ഹലോ.
ഹലോ.
ആ ഹലോ.
ഹലോ.
ആ പറയൂ.
ആ, നിങ്ങൾ ആരാണ്?
ഞാൻ എൻ്റെ അനിയനാണ്, പറഞ്ഞോ.
ആര് രനിയെ?
ഈ നിങ്ങളിപ്പോൾ വിളിച്ച ആളുടെ അനിയനാണ് ഞാൻ, പറഞ്ഞോ, കാര്യം പറ.
എന്റെ ചേട്ടാ, ഞാൻ ഒരടവ് പെൻഡിങ് ഉള്ളൂ. എന്റെ വലിയ കുട്ടി ഇവിടെ കരയണ, പ്രായം കഴിഞ്ഞ കുട്ടികളവിടെ 3-4 പേര് കൂട്ടിട്ട് വന്നിട്ട് ഇവര് ഇഷ്ടം പോലെ നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, ഞാനില്ലെങ്കിൽ അവിടെ സംസാരിക്കേണ്ട കാര്യമില്ല.
ചേച്ചി, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഒരു കാര്യം അങ്ങോട്ട്, ഒറ്റ കാര്യം.
ഞാൻ ആ ആ ആ പറയ്.
ഞാൻ വർക്ക് ചെയ്യുന്ന പോലീസിലാണ്.
ആ ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ, ഒന്ന്. രണ്ടാമത്തെ കാര്യം, പറയുന്ന കേൾക്ക്.
വീട്ടിൽ വന്നിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകണ പോലെ നിൽക്കാൻ പറ്റില്ല. ഒരു ഓട്ടോക്കാർക്ക് പോകാൻ പറ്റുന്നില്ല. നാല് ഞങ്ങൾ ഒരു പരിസരത്ത് ഇരിക്കുന്നതാണ്. 4 പേരും ആൾക്കാരും എത്രയോ കൊടുക്കാനുള്ളവരെ വീട്ടിൻ്റെ ഉമ്മറത്ത് വന്ന് ഒറ്റിയും പറ്റിയും നോക്കുക. അങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോഴേ അതറിയുള്ളൂ. മനസ്സിലായില്ലേ? പ്രായം കഴിഞ്ഞ പെൺകുട്ടി ഇവിടെ ഇരിക്കുന്നതാണ്.
നിങ്ങൾ കാശെടുത്തുണ്ടോ?
3-4 പേര് വീട്ടിന്റെ ഉമ്മറത്ത് വന്നിട്ട് ഒരടവ് 800.
ചേച്ചിന്റെ വീട് എവിടെയാ? ചേച്ചിന്റെ വീട് എവിടെയാ?
എന്റെ വീട് മാനൂരുണ്ട്. എന്റെ വീട്ടിന്റെ മുന്നിൽ വന്നിട്ട് എന്റെ കുട്ടി കരയണ്.
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ വീട്ടിന്റെ മുന്നിലേ വന്നിട്ടുള്ളൂ, നിങ്ങളുടെ വീട്ടിന്റെ മുന്നിലേ വന്നിട്ടുള്ളൂ, ഉള്ളിൽ വന്നിട്ടില്ല.
ആ രണ്ട് അത് പറഞ്ഞ കാര്യമില്ല.
ഒന്ന്,
ഇഷ്യൂ ഉണ്ടാക്കണ പോലെ അരമണിക്കൂർ ഒരു മണിക്കൂർ വീടിന്റെ മുന്നിൽ നിൽക്കാനുള്ള അധികാരമൊന്നും അവർക്കില്ല.
ആ ഇഷ്യൂ ഉണ്ടാക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല.
ആ
നിങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ നിന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ കയറിയല്ലേ നിങ്ങൾക്ക് ഈ പറയേണ്ടത് ഞങ്ങൾക്ക് കേൾക്കാനുള്ള അധികാരമുള്ളൂ.
ശരി, അത് പ്രായം കഴിഞ്ഞ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഇവിടെ ഇരിക്കുന്നതാണ്.
പ്രായം കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ ഞങ്ങൾ വീട്ടിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല, വീട്ടിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
എന്റെ മകള് കരയാണ് ഇവിടെ വന്നിട്ട്. ആ ആ ശരി,
നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കുഴൽമന്ദം പോലീസ് സ്റ്റേഷനിലേക്ക് വരിക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞാൽ ഇപ്പൊ കുഴൽമന്ദം സ്റ്റേഷനിലേക്ക് വരിക.
ആ ആ ആ ആ ആ
നിങ്ങൾ നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക. ഞങ്ങളുടെ വീട്ടിന് മുന്നിൽ ഇന്ന ആൾക്കാർ വന്ന് നിന്നിട്ടുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം.
അല്ല, എന്റെ പേർക്ക് ഒരുപാട് അടവുണ്ടെങ്കിൽ ഓക്കെ, ഒരൊറ്റ അടവുള്ളൂ.
അല്ല പറയുന്നത് അതൊന്നും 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 ഞങ്ങൾക്ക് ബാധകമല്ല.
775 രൂപന്റെ അടവിന്. ആ
ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾ കടം കൊടുക്കാനില്ലേ?
അല്ല, ഞങ്ങൾ കൊടുക്കാനുണ്ടോ? അത് ഞാൻ അടയ്ക്കും. ഞാനില്ലേ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. എന്റെ പെൺകുട്ടി കരയാണ് ഇവിടെ വന്നിട്ട്.
ആര് പറഞ്ഞു?
മനസ്സിലായില്ലേ? പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾ ഇരിക്കുന്ന വീടാണ്.
നിങ്ങളുടെ പെൺകുട്ടി കരയണത്, നിങ്ങളുടെ പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾ വീട്ടിലുണ്ടാകുമ്പോൾ നിങ്ങൾ പിന്നെ എവിടെ പോയി കിടക്കുക?
ആ എനിക്ക് പണിയുണ്ട്, എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുമോ?
നിങ്ങൾ എവിടെ പോയി കിടക്കുക? നിങ്ങളുടെ പണിക്ക് നിങ്ങൾ പോയില്ല, അപ്പൊ ഞങ്ങളുടെ പണിക്ക് ഞങ്ങൾ പോണ്ടേ?
എനിക്ക് ആ ശരി, അത് ശരി. എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണം. വീടിന്റെ ഉമ്മറത്ത് അരമണിക്കൂർ നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റില്ല അത്ര.
വീട്ടിന്റെ മുന്നിൽ അത് നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
ഒരു ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിസരത്ത് നോക്കും. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണ്ടേ?
നിങ്ങൾ ഇരിക്കുന്ന അവിടെ വന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ?
ആ ഇല്ല, ഞാനില്ല പറഞ്ഞ എന്നെ വിളിക്കാലോ.
നിങ്ങളുണ്ടായത് നിങ്ങൾ
ഇവർക്ക് ഈ വീട്ടിന്റെ മുമ്പുറത്ത് ഇങ്ങനെ കുത്തി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര നേരമാണ് അറിയാം അവരിവിടെ വന്നെന്ന്.
ചേച്ചി, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പോഴും
എന്നിട്ട് എനിക്ക് പണിക്ക് പോയുടെ സമാധാനം ഇല്ലാണ്ട് എനിക്ക് അവിടെ പ്രഷർ. എന്റെ മകൾ ഒരേ കരച്ചില്. ആ
നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി വന്നിട്ടാണ് ഞങ്ങളിങ്ങനെ കാണിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നതാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് ഉണ്ട്.
വീട്ടിന്റെ ഉള്ളിൽ കയറി വന്ന് സമാധാനം സംസാരിക്കാനും ഞങ്ങൾക്ക് വിഷയമല്ല. ആൾക്കാരിനെ നാറ്റിച്ചിട്ട് പോണവര്. ആൾക്കാർ എത്രയോ കൊടുക്കാനുണ്ട് പറഞ്ഞിട്ട് പോലെയാണ് ആൾക്കാർ ഇരിക്കുക. അതറിയോ നിങ്ങക്ക്?
അത് എത്ര കൊടുക്ക നിങ്ങൾ അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ആ
നിങ്ങളുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് കയറി വന്നിട്ടുള്ള ഒന്ന് നിങ്ങളുടെ വീടിന്റെ പുറത്ത് തന്നെയാണ് നിന്നിരിക്കണത്.
ആൾക്കാർ ഞങ്ങൾ കറക്റ്റായിട്ട് അടവടയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതുവരെ കറക്റ്റായിട്ട് അടവടയ്ക്കുന്ന ഒരു വ്യക്തിയാണ്.
അതിന് ഉള്ളി കയറി വന്നത് ഞങ്ങൾ പൈസ ചോദിക്കാനെ പോയി, അല്ലാണ്ട് വേറെ ഒന്നും ഓ ഉണ്ടല്ലോ.
അവിടെ നിങ്ങളുടെ ഭർത്താവ് ഉണ്ടായിരുന്നില്ലേ?
ഓ ഉണ്ടായിരുന്നു.
കുട്ടികളുടെ കണ്ടേ ഇല്ല.
നിങ്ങളുടെ ഭർത്താവ് എന്താ വായിൽ പഴം വിഴുങ്ങിയിട്ട് നിൽക്കായിരുന്നോ?
എന്റെ ഭർത്താവിന് വായിൽ പഴം മുഴുങ്ങല്ലേ, അത് നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കണ്ട കേട്ടാ. അവിടെ സംസാരിക്കേണ്ട കാര്യം എനിക്കില്ല.
അപ്പൊ പിന്നെ എന്തിനിപ്പോ ഇങ്ങോട്ട് വിളിച്ചാണ്? പിന്നെ എന്തിനാണ് ഇങ്ങനെ വിളിച്ചത്?
ഞാൻ ആ ചേച്ചിന്റെ അടുത്താണ് സംസാരിക്കുന്നത്. ആ ചേച്ചിയല്ലേ കളക്ഷൻ വരുന്നേ.
നിങ്ങൾ ആ ചേച്ചിനെ, അതെ ആ ചേച്ചിന്റെ അനിയനാണ് ഞാൻ കേട്ടാ.
ശരി, നിങ്ങൾ ഞങ്ങളായിട്ട് ബന്ധമില്ലല്ലോ, ചേച്ചിയായിട്ടല്ലേ ഉള്ളൂ.
നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ എന്തോ കണ്ടോ, നാളെ ഇതേപോലെ തന്നെ ആയിരിക്കും.
ഞാൻ ചേച്ചിന്റെ അടുത്താ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യും?
ആ നിങ്ങൾ നാളെ വാ, ഇവിടെ നിന്ന് ഞങ്ങളുടെ ശവം കൊണ്ട് കൊണ്ടുപോകേണ്ടി വരും. നിങ്ങൾ നാളെ വാ അങ്ങോട്ട്. ഇന്നത്തെ പോലെ സീന് നാളെ ഉണ്ടാക്കാം, ഇവിടെ വാ.
ചത്തിട്ട് കാണിക്കുക കേട്ടോ.
ആ ഇമാരാലോ എന്താണ് നീ എന്താ പറയുക ചെയ്യുന്നത്?
ആ നാളെ വരും നിങ്ങൾ, നാളെ വരും ഇവിടെ, ഇവിടെ വരും. എനിക്കാകണ പോലെ ഞാൻ കാണിച്ചു തന്നു.
കാശ് കടമെടുത്തിട്ട് പൈസ കടമെടുത്തിട്ടാണ് നിങ്ങളുടെ പ്രായം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ടിൽ കയറി വല്ലതും ചെയ്താന്ന്.
നാളെ വരും ഇവിടെ. പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾ ഇരിക്കുന്ന സമയത്തേ എൻ്റെ മകള് കരയാണ് ഇവിടെ. ആ ഞങ്ങൾ പറ്റിച്ചും പേടിച്ചിട്ടൊന്നും നടക്കണില്ല.
പ്രായം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ടിൽ കയറിയാ
കറക്റ്റായി അടയ്ക്കണ വ്യക്തിയാണ്. ഒരൊറ്റ അടവ് പെൻഡിങ് ആൾക്ക് വർക്കില്ലാണ്ട് ഒരു ഒറ്റ അടവ് പെൻഡിങ് മുടങ്ങിയിരുന്നു.
എന്തിന് പെൻഡിങ് വെച്ച്? എന്തിന് നിങ്ങൾ പെൻഡിങ് വെച്ച്?
ഞാൻ ആ ചേച്ചിൻ്റെ അടുത്ത് സംസാരിക്കാൻ വിളിച്ചാൽ നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, നിങ്ങൾക്ക് സംസാരിക്കാൻ വല്ലതും ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് രാവിലെ 10 മണി മുതൽ 6 മണി വരെ വിളിക്കുക.
എന്താ എനിക്ക് ഒരടവുള്ളൂ. ആൾക്കാരെ അടയ്ക്കണേ, ആകെ അടയ്ക്കണേ ഞാനും വേറെ 2-3.
അത് നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ അടയ്ക്കണ്ടോ അടയ്ക്കണ്ടോ നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
ആ
നിങ്ങൾക്ക് വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ ആ ഡ്യൂട്ടി സമയത്ത് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുകയാണെങ്കിൽ വിളിക്കുക.
ഞാനിപ്പോ പണിമാറി വന്ന എന്റെ മകള് കരഞ്ഞിട്ടിരിക്കണം. നാണക്കേടായമ്മ അങ്ങനെ എങ്ങനെയാണ് പറഞ്ഞത്.
നിങ്ങളുടെ മകള് പണി മാറി വന്നു പറഞ്ഞാൽ അവിടെ നിങ്ങളുടെ കുടുംബനാഥനൊന്നുമില്ലേ?
ഞങ്ങൾ കഞ്ഞി കുടിക്കാനില്ലെങ്കിൽ നാണം കെട്ടൊന്നും ഞങ്ങൾ ജീവിച്ചില്ല. ഇതിനു വേണ്ടി നാലാൾക്കാരനെ റോഡിൽ നിർത്തിയിട്ടേ എന്തൊരു വഷളായി അറിയോ?
നിങ്ങളുടെ വീട്ടിൽ കുടുംബനാഥനൊന്നുമില്ലേന്ന് പറയുന്ന കേക്ക്.
എന്റെ കുട്ടി കരയാണ് ഇവിടെ ഇരുന്നിട്ട് അറിയോ?
നിങ്ങളുടെ അവിടെ കുടുംബനാഥനും മറ്റവരൊന്നും ഇല്ലേ? അയാളെന്താ അവിടെ എന്റെ വായന കേൾക്കണ്ട. കുടുംബനാഥൻ പിന്നെ അവിടെ എന്തിനായിരിക്കുന്നത്?
അത് നീ പറയണ്ട. നീ ആരാണ്? നീ ഇങ്ങനെ വർത്തമാനം പറയണ്ട. നിങ്ങളുടെ അടുത്ത് ഞാൻ സംസാരിച്ചില്ല.
നിങ്ങളുടെ നിന്റെ വീട്ടിൽ കുടുംബനാഥൻ ഉണ്ടാകുമ്പോ അത് പിന്നെന്തിന് പ്രായപൂർത്തിയായ പെണ്ണ് പ്രായപൂർത്തിയായ പെണ്ണ് പ്രായപൂർത്തിയായ പെണ്ണ് പറയണ നീ?
അത് ഞങ്ങളുടെ കുടുംബകാര്യം നീ നോക്കണ്ട. ഞാൻ അത് എങ്ങനെ ഇരിക്കണമെന്ന് നീ സംസാരിക്കണ്ട കേട്ടാ. ഞാൻ ആ ചേച്ചിൻ്റെ അടുത്താ സംസാരിച്ചത്. പിന്നെ പെൺകുട്ടികളുള്ള അവിടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കി ഞങ്ങൾക്ക് വഷളാണ്.
പിന്നെ അപ്പൊ പിന്നെ അവിടെ തന്ത ഉണ്ടായി, തന്ത ഉള്ളത് കൊണ്ടല്ലേ വീടിന്റെ ഫ്രണ്ടിൽ നിന്നത്.
തന്തയുള്ളത് കൊണ്ട് പറഞ്ഞ തന്ത വർക്കില്ലാണ്ട് ഇരിക്കണ. എനിക്കൊരു പണി കിട്ടിയപ്പോ ഞാൻ പോയതാണ്. എന്നെ വിളിക്കണം.
വെറുക്കില്ലാണ്ട് ഒഴിക്കുക, വെറുക്കില്ലാണ്ട് ഒഴിക്കുകയെ.
ആ വായിൽ എന്തിട്ട് വെക്കണമെന്നൊന്നും നീ പറയണ്ട.
എന്താ മനസ്സിലായില്ല?
എന്തിട്ട് നിക്കണെന്ന് നീ പറയണ്ട.
ആ നിങ്ങൾ അത് തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
നീ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ആ ഞാൻ ആ ചേച്ചിൻ്റെ അടുത്ത് സംസാരിച്ച് എനിക്ക് നിന്റെ അടുത്ത്.
ആ.